നമസ്കാരം. എല്ലാ ദുരിതകാലത്തും എല്ലാവരും പേടിച്ചു ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് മുല്ലപ്പെരിയാർ. ജനങ്ങളെ ആശങ്കയിലാക്കാനും ഭീതിയിലാക്കാനുമുള്ള ആ വിഷയം. എത്ര തന്നെ ആലോചിക്കേണ്ട എന്ന് വിചാരിച്ചാൽ പോലും മനസ്സിലേക്ക് ഓടിയെത്തുന്ന ആ ദുരന്തമായ ദൃശ്യം. മദ്രാസിലെ കഠിന വരൾച്ച അനുഭവിക്കുന്ന പ്രദേശങ്ങളായിട്ടുള്ള മധുരൈ, കമ്പം, തേനി, രാമനാഥപുരം തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് കാർഷിക ആവശ്യത്തിനായിട്ടുള്ള വെള്ളം ലഭിക്കുന്നതിന് വേണ്ടി അറബിക്കടലിലേക്കൊഴുകുന്ന കേരളത്തിലെ പെരിയാർ നദിയെ ബംഗാൾ ഉൾക്കടലിലേക്ക് തിരിച്ചുവിടാം എന്നതായിരുന്നു പെരിയാർ ഡാം ഉണ്ടാക്കാനുള്ള കാരണം. മാത്രമല്ല, മൺസൂൺ സമ്പന്നമായ കേരളത്തിൽ മുല്ലപ്പെരിയാർ ഡാം വന്നാൽ വൈഗ നദിയിൽ നിന്നും ലഭിക്കുന്ന വെള്ളത്തേക്കാൾ കൂടുതൽ വെള്ളം കിട്ടും എന്നുള്ളതും മറ്റൊരു കാരണമാണ്. ലോകത്തിലെ ഉയരം കൂടിയ ഭൂഗുരുത്വ ഡാമിൽ ഏറ്റവും പഴക്കമുള്ള ഡാമാണ് മുല്ലപ്പെരിയാർ ഡാം. ഇത് നിർമ്മിക്കുന്ന സമയത്ത് ഇതായിരുന്നു ലോകത്തിലെ ഏറ്റവും വലിയ ഡാം. സുർഖി മിശ്രിതം ഉപയോഗിച്ചുണ്ടാക്കിയ ഡാമാണിത്. അതായത് ഇഷ്ടികപ്പൊടി, പഞ്ചസാര, ചുണ്ണാമ്പ് തുടങ്ങിയവ. ഇത് ഉപയോഗിച്ചുണ്ടാക്കിയ ഇപ്പോഴുള്ള ഏക ഡാമാണ് മുല്ലപ്പെരിയാർ ഡാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഇതിന്റെ നിർമ്മാണം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള ഡാം. നൂറ്റി എഴുപത്തി ആറ് അടി ഉയരവും ആയിരത്തി ഇരുന്നൂറ് അടി നീളവും. എന്നാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്ക് തമിഴ്നാട് ഇത് പാട്ടത്തിന് എടുക്കുകയായിരുന്നു എന്നും പറയും. വളരെ കുറഞ്ഞ വർഷത്തെ കാലാവധിയാണ് ഡാമിന് പറഞ്ഞിട്ടുള്ളതെങ്കിലും ഇപ്പോൾ നൂറ്റി ഇരുപത്തി ഒൻപത് വർഷം പിന്നിട്ടിരിക്കുന്നു. ഒരു സാധാരണ ഡാമിന്റെ ആയുസ് അൻപത് മുതൽ അറുപത് വർഷമാണെന്നിരിക്കെ നൂറ് വർഷം കഴിഞ്ഞിട്ടും പഴയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പണിഞ്ഞ മുല്ലപ്പെരിയാർ ഡാം പൊളിച്ചു പണിയണമെന്ന കേരളത്തിന്റെ ആവശ്യം ഇതുവരെയും നടപ്പിലായിട്ടില്ല. നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന മിക്സർ കാലപ്പഴക്കത്തെ അതിജീവിക്കുന്നതല്ല, അതിന്റെ ഏറെ ഭാഗവും ഒലിച്ചു പോയിരിക്കുന്നു. മുല്ലപ്പെരിയാർ ഡാം നിൽക്കുന്നത് ഭൂകമ്പ ഭ്രംശ മേഖലയിലാണ്. ഡാമിന്റെ ആകെ ഉയരത്തേക്കാൾ വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ വെള്ളം താഴേക്ക് പതിക്കുകയും ഡാം നശിക്കാൻ കാരണമാവുകയും ചെയ്യുന്നു. കൂടാതെ ഡാമിന്റെ അടിഭാഗം ഇളകി മാറുകയോ തെന്നി മാറുകയോ ചെയ്താലും വലിയ അപകടം. ഇത്രയും കാലപ്പഴക്കവും ദുർബലവുമായിരിക്കെ ഡാം ഒരു തകർച്ച നേരിട്ടാൽ അത് കേരളം തന്നെ കാണുന്ന ഏറ്റവും വലിയ ദുരന്തമായിരിക്കും. മുല്ലപ്പെരിയാറിന്റെ കപ്പാസിറ്റി പത്ത് പോയിന്റ് അഞ്ച് ആറ് ടി എം സി ജലമാണ്. ഇത് തകർന്നാൽ തീർച്ചയായും അത് ഇടുക്കി ഡാമിനെ ബാധിക്കും. മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് ഇടുക്കി ഡാമിലേക്ക് സാധാരണ രീതിയിൽ വെള്ളം എത്താൻ എടുക്കുന്ന സമയം ഒന്നര മണിക്കൂറാണ്. എന്നാൽ ഇങ്ങനൊരു അപകടാവസ്ഥയിൽ വെള്ളം ഏകദേശം നാൽപ്പത് മിനിറ്റ് കൊണ്ട് തന്നെ എത്തിച്ചേർന്നേക്കാം. ഇടുക്കി ഡാമിന്റെ കപ്പാസിറ്റി എഴുപത് ടി എം സി ജലമാണ്.
ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് വരുന്ന പത്ത് പോയിന്റ് അഞ്ച് ആറ് ടി എം സി ജലം ഇടുക്കി ഡാമിന് താങ്ങാൻ സാധിക്കുമോ എന്നുള്ളത് സംശയകരമായ ഒരു കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ വലിയ കല്ലും മരവും എല്ലാം കൂടി ചേർന്ന് വരുന്ന ജലത്തെ കുളമാവ്, ചെറുതോണി ഡാമുകൾക്കും താങ്ങാൻ കഴിയില്ല. ആകെ മൊത്തം എൺപത് ടി എം സി ജലം. ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, എറണാകുളം, തൃശൂർ, ആലപ്പുഴ ജില്ലകൾ അതോടുകൂടി അപ്രതീക്ഷ. ഏകദേശം നാൽപ്പത് ലക്ഷം ജനങ്ങളുടെ നാശം. എത്രയോ വർഷങ്ങളായി ചർച്ച ചെയ്യുന്ന ഈ വിഷയം ഇപ്പോഴും ഒരു കരക്കെത്തിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു വിഷമകരമായ സത്യമാണ്. നാൽപ്പത് ലക്ഷത്തോളം ജനങ്ങൾ നശിച്ചു കഴിഞ്ഞാൽ അതോടൊപ്പം തന്നെ എത്രത്തോളം മൃഗങ്ങൾ നശിക്കുന്നുണ്ടാവും. ആറ് ജില്ലകൾ നശിക്കുന്നതോടുകൂടി കേരളത്തിനെ നടുകെ മുറിച്ച് രണ്ടായി വെക്കുന്നതിന് തുല്യമാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഈ കാര്യത്തിന് വേണ്ട ഒരു നടപടി എടുക്കണമെന്ന് ഞങ്ങളെല്ലാ ജനങ്ങളും അഭ്യർത്ഥിക്കുകയാണ്. ഈ ഒരു കാര്യം നേടിയെടുക്കാനായി നമ്മൾ ജനങ്ങളെല്ലാവരും തന്നെ ഒറ്റക്കെട്ടായി നിൽക്കണം. ഈ വിഷയം മറ്റെല്ലാവരിലേക്കും ഷെയർ ചെയ്യാൻ ശ്രദ്ധിക്കുക. മുല്ലപ്പെരിയാർ എന്ന ദുസ്വപ്നം നമ്മളെല്ലാവരെയും വിട്ട് അകലേക്ക് പോകട്ടെ. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം, അഭ്യർത്ഥിക്കാം.